ഇടുക്കി മറയൂരിൽ കാട്ടുപോത്ത് ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക്. മംഗളംപാറ സ്വദേശി അന്തോണി മുത്ത് തങ്കയ്യയ്ക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ അന്തോണിയെ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അതേസമയം മനുഷ്യ വന്യജീവി സംഘർഷം ചർച്ച ചെയ്യുന്നതിനായി ഇടുക്കിയിൽ സർവകക്ഷി യോഗം തുടങ്ങി. മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, റോഷി അഗസ്റ്റിൻ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നു. മന്ത്രി എ കെ ശശീന്ദ്രൻ ഓൺലൈനായാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, ഇന്നലെ രാത്രിയിലാണ് മറയൂരിൽ കാട്ടുപോത്ത് ആക്രമണത്തിൽ വയോധികന് പരിക്കേൽക്കുന്നത്. സ്വന്തം കൃഷിയിടത്തിൽ വെച്ച് ആ കൃഷിയിടത്തിൽ വെച്ചാണ് കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ഗുരുതരമായി പരിക്കേറ്റ് കൃഷിയിടത്തിൽ കിടന്നിരുന്ന അന്തോണി മുത്തു തങ്കയ്യയെ അതുവഴി വന്ന മറ്റ് ആളുകൾ ആണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആ പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ ആ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. മറയൂർ മേഖലയിൽ കാട്ടുപോത്തിന്റെ ആക്രമണം സമീപകാലത്ത് വളരെ കൂടുതലാണ് എന്നുള്ളൊരു പരാതിയും ആ നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിനിടയിൽ പൈനാവിൽ സർവകക്ഷി യോഗം ചേരുകയാണ്. വനമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വന്യജീവി ആക്രമണത്തിൽ ശാശ്വത പരിഹാരം എന്തൊക്കെ തേടണം എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് യോഗം. അതിനിടയിൽ വീണ്ടും വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണെന്ന് ജനപ്രതിനിധികളടക്കം ഇതിനിടയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ മറ്റൊരു ആക്രമണം കാട്ടാന ആക്രമണമാണ്. അത് പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കട, അരിക്കൊമ്പൻ നേരത്തെ പലതവണ തകർത്തിട്ടുള്ള റേഷൻ കടയാണ്. പതിനാറ് തവണ തകർത്തിട്ടുള്ള റേഷൻ കട കഴിഞ്ഞ സമീപകാലത്ത് അരിക്കൊമ്പനെ പിടിച്ചു മാറ്റിയതിന് ശേഷം പുതുക്കി പണിതിരുന്നു, ബലപ്പെടുത്തി പണിതിരുന്നു. അത് വീണ്ടും ഇന്ന് മറ്റൊരു കാട്ടാന, ചക്കക്കൊമ്പൻ എന്നു പേരുള്ള കാട്ടാന തകർക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഈ റേഷൻ കടയ്ക്ക് ചുറ്റുമുള്ള ഫെൻസിംഗ് വേലികൾ ഉൾപ്പെടെ തകർത്തുകൊണ്ടാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടായത് എന്നുള്ളതും വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൂടാതെ ഇന്ന് ഈ വന്യജീവി ആക്രമണം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ഇടുക്കി രൂപതയുടെ ഒരു ബഹുജന റാലിയും പൂപ്പാറയിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായി പൂപ്പാറ ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാടെടുത്തിരുന്നു. കൃത്യമായും ആ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണേണ്ടത് സർക്കാരാണ്, വനം വകുപ്പാണ് എന്നുള്ളൊരു വിമർശനം കൂടി ഇടുക്കി രൂപത നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ബഹുജന റാലി ഇന്ന് നടക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകി.